ഈ സ്ലീപ്പിംഗ് ബ്യൂട്ടീനെ കണ്ടിട്ട് ഉറക്കം, അതായത് കോട്ടുവാ ഇടാത്തവരാരുള്ളേ? അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അയ്യോ, സെറ്റ് സെറ്റ് സെറ്റ്. ഇത് കണ്ടിട്ട് കോട്ടുവായ, ഇത് കണ്ടാൽ ഞാൻ ആർക്കായാലും കോട്ടുവായിട്ട് ഇരിക്കാൻ തോന്നില്ല. എല്ലാവരും കോട്ടുവായിടും. അയ്യോ അച്ചടാ. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. വലിയൊരു ഉപകാരവും. കുഞ്ഞു കുട്ടികളുടെ വീഡിയോ റീച്ചാവണ്ടേ. ഓ, എന്ത് രസമായിട്ടല്ലേ, എന്ത് ഭംഗിയിലെ കിടന്നുറങ്ങണേ. കണ്ട, മാലാഖമാരൊക്കെ വന്ന് ചിരിപ്പിക്കുമ്പോഴാണ് ഇതുപോലെ കിടന്ന് ചിരിക്കുക. എന്താ ക്യൂട്ട്നെസ് അല്ലേ? ഹലോ ഡിയർ സബ്സ്ക്രൈബേഴ്സ്, കണ്ടോ, നമുക്കിന്ന് കുറച്ച് കുഞ്ഞുങ്ങളുടെ ക്യൂട്ട് സ്ലീപ്പിംഗ് ബ്യൂട്ടീസിൻ്റെ വീഡിയോ കാണാം. കണ്ടോ, അമ്മിഞ്ഞ വിടാണ്ട് സ്വപ്നത്തിൽ പാല് കുടിച്ച് കിടക്കണ കുട്ടീനെ കണ്ടോ?
I love you, baby, and if it's quite alright, I need you, baby, to warm these lonely nights.
ഇത് കണ്ടോ, ഉറക്കത്തിൽ മാലാഖമാർ വന്ന് ചിരിപ്പിക്കണതിൻ്റെ അടുത്ത വേർഷനാണ്. എന്ത് ക്യൂട്ടല്ലേ!
I love you, baby.
ഉറക്കമാണ് എന്ന സ്വപ്നം കാണണമെന്നുണ്ട്. അയ്യവ.
Trust.
How, ഉറക്കം വന്നിട്ട് കണ്ണ് തൂങ്ങിക്കണു. എന്നിട്ട് ഇരുന്നുറങ്ങാ കിടന്നിട്ട് കോട്ടുവായിട്ടിട്ട് വലിച്ചു കോട്ടുവായിട്ടുണ്ട്.